നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ഒരു ജെന്റിൽമാൻ ആണ്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് ആദ്യ സീസണിലെ ഫൈനലിന് മുമ്പ് പറയുന്നതാണ്. ഇവാനും മനോലോയും തമ്മിൽ വളരെ നല്ല സൗഹൃദത്തിലാണ്, മനോലോ ഒരു ജെന്റിൽമാൻ ആണെന്ന്. പുള്ളിയുടെ പ്രവൃത്തികളും അതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം FC ഗോവയുടെ പരിശീലകനായിരുന്നുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലക പദവിയും ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതായത് നാഷണൽ ടീം ഡ്യൂട്ടി കിട്ടിയപ്പം ക്ലബിനെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ക്ലബിന്റെ പരിശീലകനായിരിക്കുന്നതിനോടൊപ്പം തന്നെ നാഷണൽ ടീം പരിശീലകനായിരിക്കുന്നതിന്റെ പ്രതിഫലം വാങ്ങാതെ അദ്ദേഹം ജസ്റ്റ് അലവൻസ് മാത്രമാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു ജെന്റിൽമാൻ ആണെന്ന് പുള്ളിയുടെ പ്രവൃത്തികളിൽ കൂടി ആൾ തെളിയിച്ചിട്ടുണ്ട്. നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ചാമ്പ്യൻ ക്ലബിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ചാമ്പ്യന്മാരായവരെ വില കുറച്ച് കാണാനൊന്നും അദ്ദേഹം നിൽക്കുന്നില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കരുത്തിനെ മനസ്സിലാക്കി വെച്ചുകൊണ്ട് അതിനെ പുകഴ്ത്താനും അദ്ദേഹം മടിക്കുന്നില്ല. പുള്ളി പറഞ്ഞത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ചാമ്പ്യൻ ടീം തന്നെയാണ്. അവരുടെ രണ്ട് വിജയങ്ങൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, 3-2 എന്ന സ്കോറിനും 1-0 എന്ന സ്കോറിനും അവർ വിജയിച്ചത് ഡൈയിങ് മൊമെന്റ്സിൽ നേടിയ ഗോളിൽ നിന്നുമാണ്. അതൊരു കോയിൻസിഡൻസ് ആയിട്ട് ഞാൻ കാണുന്നില്ല. പലതവണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അങ്ങനെ അവസാന നിമിഷം ഗോൾ അടിച്ച് വിജയിക്കുന്നുണ്ട്. കാരണം അവർ മെന്റലി അത്രമാത്രം സ്ട്രോങ് ആണ്. ചാമ്പ്യൻ മെന്റാലിറ്റി ഉള്ള, വിന്നിംഗ് മെന്റാലിറ്റി ഉള്ള ടീമാണ്. അവർ ഏറ്റവും മികച്ച ക്ലബ്ബാണ് എന്ന് അവരുടെ സ്കോർ ലൈനുകൾ തന്നെ തെളിയിക്കുന്നുണ്ട്. അവർക്ക് മികച്ച താരങ്ങളുണ്ട്, മികച്ച ടീമുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെ മികച്ച ഒരു പരിശീലകനാണ് മൊലീന എന്ന പരിശീലകനെ ഒരിക്കലും വില കുറച്ച് കാണാൻ കഴിയില്ല. ഇത്രയധികം സ്റ്റാറുകളെ ഒരുമിച്ച് മെരുക്കി കൊണ്ടുപോകുന്ന അദ്ദേഹം ഒരുപാട് പ്രശംസ അർഹിക്കുന്നുണ്ട്. പുള്ളി എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കരുത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. നിരവധി മികച്ച താരങ്ങളുള്ള, മികച്ച പരിശീലകനുള്ള മികച്ച ഒരു യൂണിറ്റ് അവർ കിരീടം അർഹിച്ചിരുന്നു. അവസാന നിമിഷങ്ങളിൽ അവർ ഗോൾ നേടി വിജയിച്ചത് അവരുടെ വിന്നിംഗ് മെന്റാലിറ്റിയും തെളിയിക്കുന്നതാണ് എന്ന് മനോലോ പറയുമ്പം എതിരാളികളുടെ കരുത്തിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു ജെന്റിൽമാനായിട്ടുള്ള കോച്ചിനെ കൂടി നമുക്ക് അവിടെ കാണാം.